ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. ഞങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു ചീഞ്ചട്ടി ചൂടാക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ എല്ലാ സൈഡിലേക്കും ആ മിക്സ് ഒന്ന് ആവണ പോലെ ഇളക്കി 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 നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫ്രൈ ആയി കഴിയുമ്പോഴത്തേനും നമുക്കിതൊരു പാത്രത്തിലേക്ക് നമുക്കിതുപോലെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി കുക്ക് ചെയ്യാം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളകും പെരുംജീരകവും ഏലക്കയും എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് മൂത്ത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു സവാള, ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തേക്കണത്. ആ ഒരു സവാള കുനു കുനു കുനാന്ന് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വേവാനായിട്ട് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട്, ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാട്ടോ, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് കുഴഞ്ഞ് വന്നൊരു പാകത്തിലേക്ക് ഇതാക്കിയെടുക്കാം. അങ്ങനെ ഒന്ന് ജസ്റ്റ് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു ഞാൻ ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ ആഡ് ചെയ്താൽ മതി. നമുക്ക് തക്കാളി ഇല്ലാത്ത കാരണം നമ്മൾ സോസാണ് ഒഴിച്ചത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ടതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഓൾറെഡി നമ്മൾ വെളിച്ചെണ്ണയിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. അപ്പോൾ അതനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ എഗ് മസാലയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അതൊരു ഒരു സ്പൂണൊക്കെ ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫുള്ള് മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊരു ചെറിയ ഒരു ഗ്രേവി പോലെ കിട്ടും. ആ ഗ്രേവിയിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട നമുക്ക് പയ്യെ ഇട്ട് കൊടുത്തിട്ട് ആ മുട്ടയിലേക്ക് ഈ മസാലയെല്ലാം കൂടെ പിടിക്കണ പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഫുള്ള് മസാലയൊക്കെ മുട്ടേൻ്റെ മീതയിലേക്കൊക്കെ ഇട്ട് അങ്ങനെ നന്നായിട്ട് ആ മസാല അതിനകത്തേക്ക് മുട്ടയിലേക്ക് ഇറങ്ങണ പോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം നമുക്കിങ്ങനെ ഇളക്കണം കേട്ടോ. നന്നായിട്ട് മുട്ട ഒടിഞ്ഞു പോകരുത്, അത് അല്ലാണ്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കും എല്ലാത്തിനും അടിപൊളി സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, അപ്പോൾ അത്രേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye.